നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായിട്ടുള്ള ചില പ്രതിസന്ധികളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഈ ദേശമൊക്കെ വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ ദിവസേന കണ്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും അധികം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തിക പ്രതിസന്ധി. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ജനങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ വരുന്നു. സാമ്പത്തികമായിട്ടുള്ള അടിസ്ഥാനമില്ലായ്മ മൂലം കേരളത്തിലെ ജനങ്ങൾ നേരിടുന്നത് അതിരൂക്ഷമായിട്ടുള്ള ദാരിദ്ര്യമാണ്. ഓരോ ഭവനങ്ങളിലും അവർക്കാവശ്യമായിട്ടുള്ള നിത്യച്ചെലവിനുള്ള സാമ്പത്തിക സ്ഥിതി പോലും ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ദുരിതാവസ്ഥ യാതൊരു വിധത്തിലും പരിഹരിക്കാൻ തയ്യാറാകാത്ത രീതിയിലാണ് ഇന്നത്തെ ഭരണകൂടങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക അരാജകത്വം ഏത് മനുഷ്യരുടെയും ജീവിതത്തെ അതിഭയാനകമായ രീതിയിലാണ് ബാധിക്കുന്നത്. അതിൻ്റെ തുടർച്ച എന്ന വണ്ണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആത്മഹത്യകൾ. ഈ അടുത്ത കാലത്തായി കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഓരോ ആത്മഹത്യയുടെയും പിന്നിലുള്ള വസ്തുതകൾ അന്വേഷിച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടും കടക്കെണിയുമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്. ഉത്തരവാദിത്വം ആർക്കാണിതിന്? പരിഹാരം കണ്ടെത്തേണ്ട ആളുകൾ കണ്ണടച്ച് ഉറങ്ങുകയാണ്. ജോലി ഇല്ലാതെ അനേകം ആളുകൾ നെട്ടോട്ടമോടുകയാണ്. യുവാക്കൾ, യുവതികളൊക്കെ ലഹരികളുടെ, മദ്യത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെയുമൊക്കെ അടിമകളായിട്ട് മാറുന്നതിൻ്റെയും ഒരു കാരണം ഇത് തന്നെയാണ്. വിദ്യാഭ്യാസം കൊണ്ട് ഒന്നും നേടാനാവുന്നില്ലെന്നുള്ള യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് കുട്ടികൾ, യുവതലമുറ ഇന്ന് വളർന്നു വരുന്നത്. അഭ്യസ്തവിദ്യരായ അനേകം ആളുകൾ ഒരു ജോലിയില്ലാതെ നെട്ടോട്ടമോടുന്നത് കണ്ടാണ് തലമുറകൾ വളർന്നു വരുന്നത്.
ഇത് പരിഹരിക്കേണ്ടത് ഭരണകൂടം തന്നെയാണ്. ഈ മദ്യത്തിൻ്റെയും ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ആഫ്റ്റർ ഇഫക്റ്റാണ് കൊലവിളിയും കത്തിക്കുത്തുമൊക്കെ. കുടുംബത്തിലെ സ്നേഹമില്ലായ്മയും ലഹരികളുടെ ഉപയോഗവുമൊക്കെ ചെന്നവസാനിക്കുന്നത് ഓരോ കൊലവിളികളിലും അതിദാരുണമായിട്ടുള്ള മരണങ്ങളിലുമാണ്. സ്വന്തം കുടുംബാംഗങ്ങളെ യാതൊരു ദയയുമില്ലാതെ കൊന്നൊടുക്കുന്നത് ഈ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിൽ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കേരളം എങ്ങോട്ടാണ്? കേരളത്തിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമായും സമാധാനപരമായും ജീവിക്കുന്നതിനുള്ള അവകാശം ഇല്ലേ? ഓരോ ദിവസവും എങ്ങനെ തള്ളി നീക്കണമെന്നറിയാതെ വേദനയോടെ കഴിച്ചു കൂട്ടുന്ന ആളുകളെ കാണാൻ സാധിക്കാറുണ്ട്. ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കേണ്ട ആളുകൾ കണ്ണു തുറക്കുന്നില്ല. വേഗതയിൽ പരിഹാരം കണ്ടെത്തേണ്ട ഒരു സ്ഥിതിയിലാണ് ഇന്ന് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കളെ ബോധവൽക്കരിക്കണം. വരുന്ന തലമുറയ്ക്ക് ആവശ്യത്തിനും ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധ്യതകളും ഒരുക്കി കൊടുക്കണം. അവരുടെ ജീവിതങ്ങളെ മെച്ചപ്പെടുത്താൻ കഴിയണം. ഇങ്ങനെ ഒന്നുമില്ല എങ്കിൽ ഭാവിയിൽ കേരളത്തിലെ ജനങ്ങളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയെന്ന് വരും. ഇന്നും പല വീടുകളിലും ആളുകൾ ഇല്ലാതായി കഴിഞ്ഞു. ഒഴിഞ്ഞ വീടുകൾ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റമാണ്. ജനങ്ങളെ സംരക്ഷിക്കാൻ തയ്യാറാവണം. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറാകുന്ന ഭരണം വരണം. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യണം. പ്രതിസന്ധികൾക്ക് മാറ്റം വരണം. ഓരോ മനുഷ്യനും ശാന്തവും സമാധാനപരവുമായി ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന്, ഈ കേരളത്തിൽ ജീവിക്കുന്നതിന് കഴിയണം. അതിനായി പരിഹാരമാർഗങ്ങൾ കണ്ടെത്തണം. പുതിയ പുതിയ ആശയങ്ങൾ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് സഹായിക്കണം.
ഇതിനു വേണ്ട എല്ലാ ഭൗതിക സാഹചര്യങ്ങളുമൊരുക്കാൻ ആളുകൾ തയ്യാറാവണം. ഭരണകൂടം ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളെയും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു കേരളത്തിലാണ് ഇന്ന് ജനങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ചൂടും വേനലും വരൾച്ചയും ജലക്ഷാമവുമൊക്കെ ജനങ്ങളുടെ ജീവിത രീതിക്ക് അതിദയനീയമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവയെയെല്ലാം തുടച്ചു നീക്കേണ്ടത് ആ ഭരണകർത്താക്കളുടെ കടമയാണെന്നുള്ള ബോധം ഉണ്ടാവണം. നല്ലൊരു ജീവിതവും നല്ലൊരു തലമുറയും ഉണ്ടായി വരുന്നതിന് ഇതൊക്കെ ഘടകങ്ങളാണ്. മുമ്പോട്ടുള്ള കേരളത്തിന്റെ യാത്ര അതിദയനീയമാണെന്ന് തന്നെ പറയാം. ഇതിൽ നിന്നൊക്കെ മാറി ചിന്തിച്ചുകൊണ്ട് പുരോഗതിയിലേക്ക് പോകുന്ന നല്ല കേരളത്തെ പടുത്തുയർത്തുന്നതിനായിട്ട് ജനങ്ങൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. എല്ലാവരുടെയും പിന്തുണയോടുകൂടി പ്രശ്നങ്ങളെ പരിഹരിക്കപ്പെടേണ്ടതാണ്. ജനങ്ങൾ നന്നായി ജീവിക്കുന്നതിന് എല്ലാവരും സഹായിക്കേണ്ടതാണ്.